കേരളവും മലയാളികളും തന്നെ ഒത്തിരി സ്നേഹിച്ചിട്ടുണ്ടെന്നും അതിന് പകരം അല്പമെങ്കിലും തിരിച്ചു തരാൻ പ്രകൃതി ദുരന്തമുണ്ടായ വയനാട്ടിലേക്ക് ഉടനെ വരുമെന്നും പറയുകയാണ് ഡോക്ടർ കഫീൽ ഖാൻ. കുട്ടികളുടെ ഡോക്ടറായ കഫീൽ ഖാനെ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചപ്പോൾ മലയാളികൾ അടക്കമുള്ളവർ പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. തുടർന്ന് ജയിലിൽ നിന്നും മോചിതനായപ്പോൾ കേരളത്തിൽ നിരവധി സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകുകയും ചെയ്തിരുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ നൂറ്റാണ്ടിലെ വലിയൊരു ദുരന്തമാണെന്ന് കഫീൽ ഖാൻ പറയുന്നു. ഗ്രാമങ്ങൾ പൂർണ്ണമായും നശിച്ചു, നൂറുകണക്കിന് പേരെ കാണാതായി, നൂറുകണക്കിന് ആളുകൾ മരിച്ചു, ആയിരങ്ങൾ ഇപ്പോഴും ക്യാമ്പിലാണ് താമസിക്കുന്നത്. സർക്കാരും സൈന്യവും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ശിശുരോഗ വിദഗ്ധൻ എന്ന നിലയിൽ അവിടെയുള്ള കുട്ടികളെ സേവിക്കാൻ ഞാൻ ഉടനെ കേരളത്തിലേക്ക് പോകും. കേരളത്തിൽ നിന്ന് എനിക്ക് ഒരുപാട് സ്നേഹം ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അല്പമെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നാണ് കഫീൽ ഖാൻ പറയുന്നത്. 2017 BRD medical കോളേജിൽ 60-ലേറെ കുഞ്ഞുങ്ങൾ മരിച്ചത് ഓക്സിജൻ ക്ഷാമത്തെ തുടർന്നാണെന്ന് വെളിപ്പെടുത്തിയതോടെയാണ് ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ കഫീൽ ഖാൻ യോഗി സർക്കാരിൻ്റെ കണ്ണിലെ കരടായി മാറിയത്. അടിയന്തര ഓക്സിജൻ സിലിണ്ടറുകൾ ക്രമീകരിച്ചാണ് അദ്ദേഹം അന്ന് ഒരുപാട് കുരുന്നുകളെ രക്ഷിച്ചെടുത്തത്. ഈ സംഭവത്തിൽ 9 ഡോക്ടർമാരും സ്റ്റാഫ് അംഗങ്ങളും അവരുടെ ഡ്യൂട്ടിയിലെ ക്രമക്കേടുകളുടെ പേരിൽ നടപടി നേരിട്ടിരുന്നു. അവരെ എല്ലാവരെയും ജാമ്യത്തിൽ വിട്ടയച്ചപ്പോൾ ഈ രക്ഷാപ്രവർത്തനം നടത്തിയ, ഈ മികച്ച സേവനം നൽകിയ കഫീൽ ഖാനെ സസ്പെൻഡ് ചെയ്യുകയും അഴിമതിയും അനാസ്ഥയും ആരോപിച്ച് 9 മാസം ജയിലിൽ അടക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ ആ സംഭവങ്ങളിൽ മുഖ്യമന്ത്രി തന്നെ അഭിനന്ദിക്കുമെന്നാണ് കഫീൽ ഖാൻ ആദ്യം കരുതിയതെന്ന് പറയുന്നു. പക്ഷേ യോഗി ആദിത്യനാഥ് കടുത്ത ദേഷ്യത്തിലായിരുന്നു. അപമാനിക്കുന്ന തരത്തിൽ നീയാണോ ഡോക്ടർ കഫീൽ എന്ന് ചോദിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഓക്സിജൻ സിലിണ്ടർ ക്രമീകരിച്ചാൽ വീരപുരുഷൻ ആകുമെന്ന് കരുതിയോ എന്നായിരുന്നു യോഗിയുടെ അടുത്ത ചോദ്യം. ആ 4 വാചകം തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു എന്നാണ് കഫീൽ ഖാൻ പറയുന്നത്. തനിക്കെതിരെ കേസെടുത്തു, കുടുംബത്തെ വേട്ടയാടി ജയിലിൽ അടച്ചുവെന്നും ഡോക്ടർ കഫീൽ പറയുന്നു. 2017 മുൻപ് താനൊരു സാധാരണ ഡോക്ടറായിരുന്നു. ആശുപത്രിയിലെ തൻ്റെ ജോലി കഴിഞ്ഞാൽ കുടുംബത്തിനോടൊപ്പം സമയം ചെലവഴിക്കും. പണം ആവശ്യത്തിന് ഉണ്ടായിരുന്നതിനാൽ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിച്ചിരുന്നില്ല. ഇത്രയേറെ വിദ്വേഷ അതിക്രമങ്ങൾ നടന്നിട്ടും അതൊന്നും തന്നെ ബാധിച്ചിരുന്നുമില്ല. എന്നാൽ 8 മാസം ജയിലിൽ കിടന്നപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചു. അപ്പോഴാണ് ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അനീതിക്കെതിരെ സംസാരിക്കണമെന്ന് തിരിച്ചറിഞ്ഞത്. UP-യിൽ 2017 മുൻപ് രോഗങ്ങളെയും മരണത്തെയും കുറിച്ചുള്ള കണക്കുകൾ എല്ലാം ലഭ്യമായിരുന്നു. എന്നാൽ ഇന്ന് അത്തരത്തിലെ കണക്കുകൾ കിട്ടില്ലെന്നും കഫീൽ ഖാൻ പറയുന്നു. ഗോരഖ്പൂർ ദുരന്തത്തിന് പിറ്റേന്ന് യോഗി ആദിത്യനാഥിന് മുന്നിൽ പെട്ടതോടെ തൻ്റെ ജീവിതം മാറി മറിഞ്ഞുവെന്നാണ് കഫീൽ പറയുന്നത്. UP ആണ് ഒന്നാം നമ്പർ സംസ്ഥാനമെന്ന യോഗിയുടെ അവകാശവാദം അംഗീകരിക്കാൻ താൻ ഒരുക്കമല്ല. സർക്കാർ സംവിധാനങ്ങൾ വേട്ടയാടിയതോടെയാണ് ഉപജീവന മാർഗം കണ്ടെത്താൻ തമിഴ്നാട്ടിലെ ഒരു ആശുപത്രിയെ അഭയം പ്രാപിക്കേണ്ടതായി വന്നത്. എങ്കിലും ജനാധിപത്യത്തിലുള്ള വിശ്വാസം ഉപേക്ഷിച്ചിട്ടില്ല എന്നും കഫീൽ ഖാൻ പറയുന്നു. 2019 സെപ്റ്റംബറിൽ കഫീൽ ഖാനെ കുറ്റമുക്തനാക്കി പ്രിൻസിപ്പൽ സെക്രട്ടറി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. 2019 ഒക്ടോബറിൽ കഫീൽ ഖാനെതിരെ UP സർക്കാർ വീണ്ടും അന്വേഷണം പ്രഖ്യാപിച്ചു. 2020 ഫെബ്രുവരി 24-നാണ് പുനരന്വേഷണം ആരംഭിച്ചത്. കഫീൽ ഖാനെതിരായ തുടരന്വേഷണം പിൻവലിച്ചതായി സർക്കാർ പിന്നീട് കോടതിയിൽ വ്യക്തമാക്കി. എന്നാൽ അലിഗഡ് സർവകലാശാലയിൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രസംഗിച്ചതിന് ദേശീയ സുരക്ഷാ നിയമപ്രകാരം കുറ്റം ചുമത്തി കഫീൽ ഖാനെ UP സർക്കാർ വീണ്ടും തടവിലാക്കി. മാസങ്ങൾക്ക് ശേഷമാണ് പിന്നീട് അദ്ദേഹം മോചിതനായത്.